നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. നിബന്ധനകൾ കടുപ്പിക്കുമ്പോഴും പ്രവാസികൾക്ക് ശുഭവാർത്തകളാണ് പുറത്തുവരുന്നത്. പലരും സ്വദേശിവൽക്കരണം കടുപ്പിക്കുമ്പോഴും ഖത്തറിന്റെ കരുതൽ ചർച്ചയാവുകയാണ്. അതായത് ഖത്തറിലെ പൊതുമാപ്പ് അവസാനിച്ചപ്പോൾ നിരവധി പ്രവാസികൾക്കാണ് അത് ഗുണം ചെയ്തത്. ഇത്തരത്തിൽ ഖത്തർ അനുവദിച്ച പൊതുമാപ്പ് പ്രയോജനപ്പെടുത്തി രാജ്യത്ത് നിയമപരമായി താമസിക്കാനും പുതിയ തൊഴിൽ കണ്ടെത്തിയവരും ആയിരങ്ങളാണ്. കൂടാതെ ഈ അവസരം പ്രയോജനപ്പെടുത്തി നാട്ടിലേക്ക് മടങ്ങിയവരും നിരവധി പേരാണ് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. പൊതുമാപ്പ് പ്രയോജനപ്പെടുത്തി നാട്ടിലേക്ക് പോയവർക്ക് തൊഴിലിനും മറ്റുമായി വീണ്ടും ഖത്തറിലേക്ക് വരാനുള്ള അനുമതിയും അധികൃതർ നൽകിയിരിക്കുകയാണ്. ഇത്തരത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബറിൽ ആരംഭിച്ച ഈ അവസരം ആദ്യം മൂന്ന് മാസ കാലാവധിയോടെ ഡിസംബർ മുപ്പത്തിയൊന്നിന് അവസാനിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും പിന്നീട് കൂടുതൽ പേർക്ക് പ്രയോജനം ലഭ്യമാക്കാനായി മാർച്ച് മുപ്പത്തിയൊന്ന് വരെ നീട്ടി നൽകുകയായിരുന്നു. പൊതുമാപ്പിനെ കുറിച്ചും അതിലെ ആനുകൂല്യങ്ങൾ, നടപടിക്രമങ്ങൾ തുടങ്ങിയവയെ സംബന്ധിച്ച് ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിൽ എണ്ണമറ്റ അവബോധ ക്ലാസുകൾ നടത്തിയതിനു പുറമെ എല്ലാ നടപടിക്രമങ്ങളും മലയാളം, ഇംഗ്ലീഷ് തുടങ്ങിയ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്ത് പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്ന അഞ്ച് സർക്കാർ സർവീസ് സെന്ററുകൾ വഴി പൊതുമാപ്പിന് അപേക്ഷ നൽകാനുള്ള അവസരവും നൽകിയിരുന്നു. അപേക്ഷ ലഭിച്ച ദിവസങ്ങൾക്കകം നടപടികൾ പൂർത്തീകരിക്കുകയും ചെയ്തു. ഇതിനു പുറമെ പ്രശ്നപരിഹാരത്തിനായി ഉയർന്ന ഉദ്യോഗസ്ഥരെ നേരിൽ സമീപിക്കാനുള്ള വിപുല സൗകര്യം ഒരുക്കിയിരുന്നു. അതേസമയം ലോകത്ത് മിക്കയിടങ്ങളിലും പ്രവാസികളെ ഒഴിവാക്കാൻ നിയമനിർമ്മാണം നടത്തുമ്പോഴാണ് ഖത്തർ സർക്കാർ നിയമവിധേയമായി രാജ്യത്ത് തങ്ങാനും ഇഷ്ടപ്പെട്ടതും കൂടുതൽ സാമ്പത്തിക മെച്ചമുള്ളതുമായ ജോലി സമ്പാദിക്കാനും അവസരമൊരുക്കിയത്. എന്നാൽ ഇത്രയൊക്കെ അവസരമൊരുക്കിയിട്ടും ഇതൊന്നും പ്രയോജനപ്പെടുത്താത്തവർക്കേറെ പ്രയാസമുണ്ടാവുക സ്വാഭാവികമാണ്. പൊതുമാപ്പ് കാലാവധി കഴിഞ്ഞ അവസരത്തിൽ രാജ്യത്ത് അനധികൃതമായി തങ്ങുന്നവർക്കായി തിരച്ചിൽ ശക്തമാവാനിടയുണ്ട്. ഇവർക്ക് എല്ലാ നിയമ നടപടികളും ബാധകമായിരിക്കും.